ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിങ്ങനെ പപ്പടം വറക്കുമ്പോൾ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ പപ്പടം വീർത്തിരിക്കുന്നതെന്ന്. യെസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതും എന്തുകൊണ്ടാണ് പപ്പടം വീർത്തിരിക്കുന്നത് എന്നുള്ളൊരു ടോപ്പിക്കാണ്. മലയാളികളുടെ ഓണവും വിഷുവും പൂർണ്ണമാകുന്നത് തന്നെ ഈ ഒരു പരിപ്പും പപ്പടവും ഒക്കെ കൂട്ടി തൂശനിലയിൽ വിളമ്പുന്ന സദ്യയോട് കൂടിയിട്ടാണ്. പപ്പടം ഇന്ന് മലയാളികൾക്ക് മാത്രമല്ല, വടക്കേ ഇന്ത്യക്കാർക്കും രുചി ഉണർത്തുന്ന ഒരു ഭക്ഷണ വസ്തുവായിട്ട് മാറിക്കഴിഞ്ഞു. നമ്മുടെ വിരലൊന്ന് തൊട്ടാൽ മതി, പപ്പടം ഇങ്ങനെ പടപടാന്ന് പൊടിഞ്ഞു പോകും. സദ്യവട്ടത്തിലെ ഈ ഒരു സുന്ദരി കോതയുടെ മുഖം എന്തുകൊണ്ടാണ് ഇങ്ങനെ കുത്തി വീർത്തിരിക്കുന്നതെന്ന് അറിയാമോ? സോഡാക്കാരം അഥവാ സോഡിയം ബൈകാർബണേറ്റിൻ്റെ സാന്നിധ്യം മൂലമാണ് പപ്പടം എണ്ണയിൽ വറുക്കുമ്പോൾ പൊള്ളി വീർക്കുന്നത്. സോഡാക്കാരത്തിന് ജലതന്മാത്രകളെ സ്വാംശീകരിച്ച് നിർത്താനുള്ള കഴിവുണ്ട്. പപ്പടം ഉണ്ടാക്കുമ്പോൾ ഉഴുന്നുമാവ് കുഴയ്ക്കുമ്പോൾ ചേർക്കുന്ന സോഡാക്കാരം ജലകണങ്ങളുമായി ചേർന്ന് പരൽ രൂപത്തിലാകുന്നു. ഇതുകൊണ്ട് വെയിലത്ത് വെച്ച് ഉണക്കിയാലും പപ്പടത്തിൽ ജലാംശം അവശേഷിച്ച് നിൽക്കും. എന്നാൽ വറുക്കുന്ന സമയത്ത് ചൂട് മൂലം സോഡാക്കാരത്തിൻ്റെ പരൽ രൂപം നഷ്ടപ്പെടുകയും ജലകണങ്ങൾ നീരാവിയായി പുറത്തേക്ക് വരികയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പപ്പടം വറുക്കുമ്പോൾ കുമിളിക്കുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye vlogsthrissur.